നമസ്കാരം. ഇന്നു മുതൽ വരുന്ന മുപ്പത് ദിവസക്കാലം വലിയ രീതിയിലെ അപ്രതീക്ഷിത നേട്ടങ്ങൾ, അതും സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്താൽ സ്വന്തമാക്കാൻ പോവുകയാണ് ഇടവം, മിഥുനം, കന്നി, കുംഭം, മീനം എന്നീ അഞ്ച് രാശികളിലായി ജനിച്ച പതിമൂന്ന് നക്ഷത്രക്കാർ. കോടി ജന്മമെടുത്താലും ഇങ്ങനെയൊരു ഭാഗ്യം ഇവർക്ക് ലഭിക്കില്ല എന്ന് തന്നെ പറയാം. അത്ര നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇന്നു മുതൽ അഞ്ച് രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ തുടക്കം കുറിക്കുകയാണ്. കൂടാതെ ഇന്നത്തെ ദിവസം ശനിയാൽ ശിവയോഗവും ചന്ദ്രനാൽ രവിയോഗവും രൂപപ്പെടുന്നു. ഇരു ഗ്രഹങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന ശക്തി പ്രഭാവലയത്താൽ അഞ്ച് രാശിക്കാർക്ക് കോടി ജന്മമെടുത്താലും ലഭിക്കാത്തത്ര സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നു മുതൽ വരുന്ന ഒരു മാസക്കാലത്തിനുള്ളിൽ ജീവിതം കരക്കടുപ്പിക്കാൻ ഈ രാശികളിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ഭാഗ്യത്തിലൂടെ ശിവഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ സർവ്വതും സ്വന്തമാക്കാൻ സാധിക്കും. അത്രയ്ക്ക് മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഭാഗ്യസമയം തന്നെയാണ്. ഇപ്പോൾ ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ലഭിക്കുന്ന ഈ ഭാഗ്യങ്ങൾ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ പ്രയോജനകരമാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ അത് നിങ്ങൾക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോഴുള്ള മടിയൊക്കെയൊന്ന് മാറ്റിവെച്ച് കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ വലിയ വിജയം സ്വന്തമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞ കൈത്താങ്ങ് നിങ്ങൾക്ക് സഹായകമായി കൂടെയുണ്ടാകും. ഈ ഒരു മാസക്കാലം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതും സ്വപ്നം കണ്ടതും ഇനി മഹാദേവൻ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുമെന്നുള്ളത് തീർച്ചയാണ്.